നമസ്കാരം. പതിരും കതിരും. രാമനെ പോലെ അവതാരോദ്ദേശ്യമെല്ലാം പൂർത്തിയാക്കി വൈകുണ്ഠത്തിലേക്ക് പോകാൻ സാധാരണ മനുഷ്യർക്ക് കഴിയില്ല. സീതാദേവിയെ ഭൂമി പിളർന്ന മാതാവ് തിരിച്ചെടുത്ത പോലെ ഒരു സ്ത്രീക്കും മാതൃഗർഭത്തിലേക്ക് തിരിച്ചു പോകാനും കഴിയില്ല. അപ്പോൾ പിന്നെ ഈ ജീവിതം ജീവിച്ചു തീർക്കാനേ നിവൃത്തിയുള്ളൂ. പട്ടിണി കിടന്ന് എല്ലു തെളിഞ്ഞ് പല്ല് കോത്താലും ഒരു മാനിൻ്റെ പിറകെ ഓടാൻ ശേഷിയുള്ള കാലത്തോളം പുലി അതുതന്നെ ചെയ്യും. അവൻ എന്നെ പിന്നെയും തോൽപ്പിച്ചു എന്നാലങ്ങ് ചത്തുകളയാമെന്ന് ഒരു പുലിയച്ഛനും ചിന്തിക്കാറില്ല. നമുക്ക് മാത്രം എന്താണ് ഈ ദുർവിധി? SIR പേര് ചേർക്കുന്നതിൻ്റെ പേരിൽ ആത്മഹത്യ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ, പ്രേമിച്ച പെണ്ണ് വല്ലവൻ്റെയും കൂടെ പോയാൽ ആത്മഹത്യ, ജോലി സമ്മർദ്ദത്തിൽ തൊപ്പിവെച്ചവൻ്റെ ആത്മഹത്യ, കടത്തിൻ്റെ പേരിൽ ഏകാന്തതയുടെ പേരിൽ ആത്മഹത്യ, അടുത്ത മാസം പെൻഷൻ കൊടുക്കാൻ ഖജനാവിൽ കാശില്ലാത്തതിൻ്റെ പേരിൽ ധനമന്ത്രിമാരാരെങ്കിലും ആത്മഹത്യ ചെയ്യുന്നുണ്ടോ? ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ? സസ്പെൻഷനിൽ കഴിയുന്ന ഏതെങ്കിലും IASകാരൻ ആത്മഹത്യ ചെയ്യുന്നുണ്ടോ? തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ ഏതെങ്കിലും നേതാവ് ആത്മഹത്യ ചെയ്തിട്ടുണ്ടോ? പെണ്ണുകേസിൽപ്പെട്ട് കുടുംബത്തിൻ്റെ മാനവും ഉടുതുണിയും നഷ്ടപ്പെട്ട ഏതെങ്കിലും നേതാവ് കയറെടുത്ത് ഞാന്നിട്ടുണ്ടോ? PinarayiVijayan ന്റെ നവോത്ഥാന കേരളം കാലന് വൻപിച്ച കിഴിവോടെയാണ് മനുഷ്യനെ ഇപ്പോൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറിഞ്ഞില്ലേ മാളോരെ, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരളം നേടിയ വമ്പിച്ച പുരോഗതി? ആത്മഹത്യാ നിരക്കിൽ കേരളം മൂന്നാമതെത്തി, കൂട്ട ആത്മഹത്യയിൽ രണ്ടാമതും. കേരളത്തിനുമേൽ കാലൻ ആടി ഉലയുന്നില്ല സാർ. ഭരണാധികാരിയുടെ ഐശ്വര്യവും ഇത്തരം ദുർനിമിത്തങ്ങൾക്ക് കാരണമാകാറുണ്ട്. കാലൻ കോഴി കൂവാത്ത ഒറ്റ ദിവസമെങ്കിലും ഈ കേരളത്തിലുണ്ടോ? കാലൻ കഴുകുകൾ വട്ടമിടാത്ത ഒറ്റ ദിവസമെങ്കിലും ഉണ്ടോ? ഇത് കേൾക്കുമ്പോൾ തോന്നും RSSകാരൻ സീറ്റ് കിട്ടാതെ ജീവനൊടുക്കിയതിന് പിണറായിയാണോ കാരണക്കാരനെന്ന്. അല്ലേ അല്ല. RSSകാർക്കും BJPക്കാർക്കും അയാളെ അറിയുക പോലുമില്ല. ഇങ്ങനെ അനന്തു എന്നൊരുത്തൻ ജീവിച്ചിരുന്നുവെന്ന് BJPക്കാർ അറിയുന്നത് അയാൾ ആത്മഹത്യ ചെയ്തപ്പോൾ മാത്രമാണ്. തിരുമല അനിൽ എന്നൊരുത്തൻ ആത്മഹത്യ ചെയ്തപ്പോഴും BJPക്കാർക്ക് ഒന്നും അറിയില്ല. സഹകരണ സംഘത്തിലെ വായ്പ ഒരുത്തരും തിരിച്ചടച്ചില്ല, അതിനാണ് അയാൾ മരിച്ചത്. അതും BJPക്ക് അറിയില്ല. ചോദിക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകരെ രാജീവ് ചന്ദ്രശേഖരും കൂട്ടരും ആട്ടിവിട്ടു. മുമ്പിൽ കിട്ടുന്നവരെ ആട്ടിപ്പായിക്കാൻ ഭാഷ പ്രശ്നമല്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷും ഹിന്ദിയും പറയും. കോൺഗ്രസിന് പിന്നെ ഒറ്റയൊറ്റ ആത്മഹത്യകളിൽ താല്പര്യമില്ല, കൂട്ട ആത്മഹത്യകളിലാണ് അവരുടെ രീതി. ദോഷം പറയരുതല്ലോ, അവരാ വയനാട്ടിൽ മരിച്ച കുടുംബത്തിൻ്റെ കടമൊക്കെ വീട്ടി. BJPക്കാർക്ക് പക്ഷെ കടമെന്നൊരു വാക്കേ അറിയില്ല. മോദിജി ഉള്ളപ്പോൾ ആ കാര്യം മിണ്ടിപ്പോകരുത്. ഇങ്ങനെ ആളെ യമപുരിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന കഴുകന്മാരായി മാറിയിരിക്കുന്നു ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം. കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ കഴുത്തിൽ കയറിട്ട് കൊടുത്തവന്മാർ ഇപ്പോഴും സതുദ്ദേശം പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുകയാണ്.
ജോലി സമ്മർദ്ദത്തെ തുടർന്ന് കണ്ണൂരിൽ അനീഷ് ജോർജ് എന്ന BLO ജീവനൊടുക്കി. അതും പറഞ്ഞ് ഇന്നലെ MV ജയരാജന്റെ എന്തൊരു കരച്ചിലായിരുന്നു. അമിതമായ ജോലിഭാരവും സമ്മർദ്ദവുമാണ് ആ മനുഷ്യന്റെ മരണത്തിന് കാരണമത്രേ. ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി മരണത്തിലേക്ക് തള്ളിവിടുന്നതിൻ്റെ പേരിലായിരുന്നു കരച്ചിൽ. ഒരു മനുഷ്യനെ കണ്ണൂരിൽ നിന്നും പഴമ്പായിൽ പൊതിഞ്ഞുകെട്ടി മലയാലപ്പുഴയിലേക്ക് വന്നതും ഇതേ ജയരാജനായിരുന്നു. നിങ്ങളുടെ പാർട്ടി നേതാക്കളും കളക്ടറും കൂടിയായിരുന്നു ആ മനുഷ്യനെ സമ്മർദ്ദത്തിലാക്കി കൊലയ്ക്ക് കൊടുത്തത്. ജയരാജൻ മോങ്ങിയപ്പോഴേ ഒരു ഉടായിപ്പ് മണത്തതായിരുന്നു. ഇപ്പോഴറിയുന്നു CPM-ന്റെ ഭീഷണിയെ തുടർന്നാണ് ആ BLO ആത്മഹത്യ ചെയ്തത് എന്ന്. ഫോം വിതരണത്തിന് പോകുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ വീട് കാണിക്കാൻ കൂടെ പോയി. ഒപ്പം CPM-കാരനും ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ്സുകാരൻ ചെല്ലേണ്ട, മറ്റവൻ വഴി കാണിച്ചു കൊടുത്തോളാം എന്നായിരുന്നു തർക്കം. ആ പാവം പിടിച്ച ഉദ്യോഗസ്ഥന് യമപുരിയിലേക്ക് ഷീട്ടെഴുതിയിട്ടാണ് ജയരാജൻ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുമ്പേ വന്ന് കള്ളക്കണ്ണീർ വാർത്തത്. ആ ദിവ്യയുണ്ടല്ലോ, മരണപത്രം എഴുതുമ്പോൾ മൂക്കിൽ കൈയിട്ട് പൊടിമീശ തിരുമ്മി കുനിഞ്ഞിരുന്ന് രസിച്ച ആ കളക്ടറാണ് ഇവിടെയും വില്ലനെന്നാണ് ഇപ്പോഴത്തെ ആരോപണം. നവീൻ ബാബുവിനെ പറ്റി നല്ലത് മാത്രം പറഞ്ഞ ആ കളക്ടർ അനീഷ് ജോർജിനെ പറ്റിയും നല്ലത് മാത്രം പറയുന്നു. ഇയാൾ നല്ലത് മാത്രമെന്ന് പറഞ്ഞാൽ അതോടുകൂടി തീർന്നു. അനീഷ് നല്ലതുപോലെ ജോലി ചെയ്തെന്നും യാതൊരു സമ്മർദ്ദവും നൽകിയിട്ടില്ലെന്നും കളക്ടർ പറയുന്നു. എന്നാൽ ആ കുടുംബം പറയുന്നതനുസരിച്ച് അനീഷ് ജോർജ് മറ്റൊരു നവീൻ ബാബുവാണ്. പാർട്ടിയുടെ ഭീഷണിയും മേലുദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദവുമാണ് ഈ മരണത്തിന് പിന്നിലും. അഴിമതിക്കാരും കള്ളന്മാരുമായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ആത്മഹത്യ ചെയ്യില്ല. എങ്ങനെയും കാശുണ്ടാക്കി ജീവിക്കാമെന്ന് അവർക്കറിയാം. എല്ലാ സമ്മർദ്ദവും പണം കൊണ്ട് അതിജീവിക്കാനും അവർക്ക് കഴിയും. നാണവും മാനാഭിമാനവും സത്യസന്ധതയുമുള്ള ഓരോ മനുഷ്യരും ഈ സർക്കാരിനെയും രാഷ്ട്രീയ നേതൃത്വത്തെയും വിശ്വസിച്ച് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയ SHO Binu തോമസിൻ്റേതായിരുന്നു മറ്റൊരു ഞെട്ടിച്ച ആത്മഹത്യ. ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എത്രയെത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ക്വാർട്ടേഴ്സിലെ ഫാനിൽ തൂങ്ങി മരിച്ചത്. ഇതിൻ്റെയൊക്കെ ചേതോ വികാരവും സമ്മർദ്ദവും എന്താണെന്ന് അന്വേഷിക്കാൻ ഈ സർക്കാരിന് എന്നെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഗൾഫിലൊക്കെ പോയി വലിയ വർത്തമാനങ്ങൾ പറയുന്ന സമയത്ത് PinarayiVijayan ഈ ആത്മഹത്യയെപ്പറ്റിയൊന്നും ഒരക്ഷരവും മിണ്ടാത്തത്? എത്രയെത്ര സ്ത്രീകളും അവരുടെ മക്കളുമാണ് ഓരോ ദിവസവും അനാഥരാകുന്നത്. സ്വന്തം മക്കളെപ്പോലും മറന്ന് ഒരു മുഴം കയറിൽ ഞാലുന്നവരെ പറ്റി എന്തു പറയാനാണ്? ഈ നാട്ടിൽ സർവീസ് സംഘടന എന്ന് പറഞ്ഞ് ഒരു തൊഴിലും ചെയ്യാതെ നേതാക്കളെ സേവിച്ച് നടക്കുന്ന യൂണിയൻകാരെന്നൊരു വർഗമുണ്ട്. ജീവനക്കാരുടെ മാനസിക പ്രശ്നങ്ങൾക്കും ജോലിഭാരത്തിനും പരിഹാരം കാണാനും ഇവന്മാർക്ക് എന്തുകൊണ്ടാണ് കഴിയാത്തത്? നേതാക്കന്മാരുടെ സ്തുതി പാടി റിട്ടയർ ചെയ്യുമ്പോൾ വല്ല നേട്ടവും കൊയ്യാമോ എന്നാണ് ഇവന്മാരുടെയും നോട്ടം. പട്ടിണി കിടക്കുന്നവന്മാർ ഒരു നേരത്തെ ആഹാരമാണ് തിരയുന്നത്, അല്ലാതെ ഒരു മുഴം കയറല്ല.
ജോലി സമ്മർദ്ദം സഹിക്കാൻ കഴിയാത്തവൻ ഈ പണി വേണ്ടെന്ന് വെച്ച് വേറെ വല്ല പണിയും നോക്കണം. സർക്കാർ ഉദ്യോഗം കൊണ്ട് മാത്രമേ ജീവിക്കാവൂ എന്ന് വാശി പിടിക്കല്ലേ മക്കളെ. ആത്മഹത്യ ചെയ്യാൻ ധൈര്യമുള്ളവന് എങ്ങനെയാണ് ജീവിക്കാൻ കഴിയാത്തത്? ആത്മഹത്യ ചെയ്തവനെ നാളെ അയൽക്കാർ പോലും ഓർക്കില്ല, ചിലപ്പോൾ കുടുംബം പോലും. എന്നാൽ അയാളെ ഓർത്ത് ദുഃഖിച്ചു കഴിയുന്ന കുടുംബമുണ്ടെങ്കിൽ അപമൃത്യുവിൻ്റെ അപമാനഭാരം പേറി അവർക്ക് ജീവിതകാലം മുഴുവൻ കഴിയേണ്ടി വരും. ആര് ചത്താലും തളർന്നാലും ഷോ മസ്റ്റ് ഗോൺ എന്നതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ നയം.